അവിഘ്നമസ്തു. ശ്രീ സരസ്വത്യൈ നമ. ശ്രീ ഗുരുഭ്യോ നമ. ഓം.
ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട് അത് ജനങ്ങളിൽ എത്തിക്കുന്നതിനായിട്ട് വളരെയേറെ പ്രയത്നിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ് രഞ്ജിനി മാഡം. അപ്പൊ അവരുടെ നൂറ് നൂറ് ഏഹ്, യൂട്യൂബിലെ ഏഹ്, നൂറിലധികം ക്ഷേത്രങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. വളരെ നേരത്തെ പറഞ്ഞത്.
അഞ്ച് വർഷം കൊണ്ട് നൂറ്റി എഴുപത്തഞ്ച് ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് എത്രയോ വീഡിയോകൾ ഈ യൂട്യൂബിലൂടെ ചെയ്തിരിക്കുന്നു. പല വീഡിയോകളും ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ക്ഷേത്രങ്ങളെ കുറിച്ചിട്ട് വളരെ വിശദീകരിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ്. അതുപോലെ ഇത് അഞ്ചാമത്തെ പുസ്തകമാണ്. ഇതൊക്കെ വലിയൊരു പ്രവർത്തനമാണ്. മറ്റുള്ളവർക്ക് കേരളത്തിൽ വേറെ ആരും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. വലിയൊരു മഹത്തായിട്ടൊരു പ്രവർത്തനമാണ്. കാരണം അത് രഞ്ജിനി വിനോദിന് മാത്രമല്ല, മറ്റുള്ളവർക്കും അത് സഹായകമാണ്. ഈശ്വരനോട് അടുപ്പിക്കാനുള്ള ഒരു മാർഗമാവും. ഈ പുസ്തകത്തിന്റെ പ്രകാശനത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
ഇവിടെ മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് മാത്രമല്ല, പുറത്ത് സംസ്ഥാനങ്ങളിലുള്ള മുറിഞ്ഞ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള തിരുപ്പതിയുടെ തിരുപ്പതി സന്ദർശനത്തിന്റെ കഥയുണ്ട്, കാളിഹസ്ത ക്ഷേത്രത്തിൽ. ഇങ്ങനെ എന്ത് ചെയ്യുന്നു, നമ്മൾക്ക് കേട്ടറിവ് മാത്രമുള്ളതായിരിക്കുന്ന അമ്പലങ്ങളെയും ഒക്കെ നമുക്ക് ചിരപരിചിതം ചിരപരിചിതമാക്കുന്ന രീതിയിലുള്ള ഒരു ഗ്രന്ഥമാണ് രഞ്ജിനി നമ്മുടെ മുന്നിലിവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആദ്യമായി ഈ ഒരു സതുദ്യമത്തിന് രഞ്ജിനിയെ മനസ്സ് നിറഞ്ഞ് അഭിനന്ദിക്കുക.
കൊണ്ടാണ് അദ്ദേഹം ഒരിക്കലും ഒരു ശ്ലോകം അല്ലെങ്കിൽ രണ്ട് വരി പാടുകയുണ്ടായി. അതെനിക്ക് ഓർമ്മ വന്നത്.
മാഡത്തിന്റെ നാലാമത് ബുക്കായിരിക്കണം എന്ന് വിചാരിക്കുന്നു. രണ്ടു വർഷം മുമ്പ് ഏഹ്, പാറമേക്കാവ് ഗജശാലയിൽ.
ഫസ്റ്റ് തന്നെ നമുക്ക് അതിനോടൊരു ഇഷ്ടം തോന്നില്ല, എന്തെങ്കിലും ഒരു മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടി വരും. പക്ഷെ ഇത് കണ്ടപ്പോ തന്നെ നമുക്ക് ആ ദേവിയുടെ ആ ഒരു ഇത് തന്നെ ഇതിൽ നിന്ന് വായിച്ചെടുക്കാൻ പറ്റി.
അഞ്ചാമത്തെ പുസ്തകം. ആ പുസ്തകത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പേ നമ്മുടെ ആദ്യത്തെ പുസ്തകം തന്നെ നമ്മൾ ക്ഷേത്ര നടകളിലൂടെ, അതിനുശേഷം ക്ഷേത്രായനം, ക്ഷേത്രനടകളുടെ രണ്ടാം ഭാഗം ക്ഷേത്രായനം, പിന്നെ സേക്രഡ് പാസേജസ്, ആ പുസ്തകം അടക്കമുള്ള എല്ലാം ചെയ്തത് പൈതൃകത്തിനാണ്. അപ്പോൾ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ഭാഗ്യമാണത്. കാരണം ഒരു ഈ പൈതൃകത്തെ സംരക്ഷിക്കുന്നതിനുള്ള, ക്ഷേത്രത്തെ സംരക്ഷിക്കുന്ന, ക്ഷേത്രത്തെ സംബന്ധിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ നടക്കുന്ന ഒരു എൻസൈക്ലോപീഡിയ പോലെയുള്ള ഒരു എന്താ സീരീസ് ഓഫ് നമുക്ക് എന്നും ഒരു അതോറിറ്റി ആയിട്ട് നമുക്ക് കാണാവുന്ന വിധത്തിൽ ചിട്ടപ്പെടുത്തിയിട്ടുള്ള RANJINI VINOD അവരുടെ ഈ രച രചനകൾക്ക് നമുക്ക് പൈതൃകത്തെ സംബന്ധിച്ചും വലിയ മതിപ്പ് ഉളവാക്കുന്നതാണ്. കാരണം പൈതൃക മൂല്യങ്ങൾ എന്താണെന്നും ക്ഷേത്രം എന്താണെന്നും ക്ഷേത്രങ്ങൾ എങ്ങനെയാണെന്നൊക്കെ വളരെ കൃത്യമായി പഠിച്ച് അപഗ്രഥിച്ച് ഒരു കമ്പ്യൂട്ടറിൽ ബിരുദാനന്തര ബിരുദമുള്ള ഒരു വ്യക്തി മറ്റു മേഖലയിലേക്ക് സഞ്ചരിച്ച് ഇത്രയും നന്നായി ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചുള്ള അഭിമാനകരമാണ്. അതിന് ഒരു വേദി പൈതൃകമാണല്ലോ എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും സന്തോഷകരമായ സംഭവം. അപ്പൊ നമുക്കതൊരു ഇരട്ടി മധുരം നൽകുന്നു.
ഏവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് ഭൂലോക വൈകുണ്ഠമായ ഗുരുഭവനപുരിയിൽ വെച്ച് പൊന്നു ഗുരുവായൂരപ്പന്റെ ഈ സാന്നിധ്യമുള്ള പവിത്രമായ ഈ മണ്ണിൽ വെച്ച് അഞ്ചാമത്തെ പുസ്തകമായ ക്ഷേത്ര സഞ്ചാരങ്ങളും കഥകളും പ്രകാശിതമായിരിക്കുന്നു. ഏറെ ധന്യമായ മുഹൂർത്തം. അഞ്ചു വർഷങ്ങൾ കൊണ്ട് നൂറ്റി എൺപതോളം ക്ഷേത്രങ്ങൾ, അവയിൽ നിന്നും അഞ്ചു പുസ്തകങ്ങൾ. ഇതൊന്നും നേരത്തെ ആലോചിച്ച് ഉറപ്പിച്ച് ഇങ്ങനെയൊക്കെ ചെയ്തു കളയാം എന്ന് വിചാരിച്ച് പോയി ചെയ്തതൊന്നുമല്ല. ഇതെല്ലാം ഒരു ആ ഒരു സർവേശ്വര ചൈതന്യം ഇങ്ങനെ കൈപിടിച്ച് കൊണ്ടുപോയി അങ്ങനെ സംഭവിച്ചതാണ് സംഭവിച്ചതാണ് എന്ന് വേണം പറയാൻ. ഒന്നും ആലോചിച്ചിട്ടില്ല. ഒറ്റ കാര്യമേ ഉള്ളൂ, ഏറെ നിസ്വാർത്ഥമായിട്ട് ലൗകികമായി യാതൊന്നും ആഗ്രഹിക്കാതെ ഈ നിമിഷം വരെ ഏറെ സന്തോഷിച്ചുകൊണ്ട് ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷം കിട്ടിയ നിമിഷങ്ങളായിരുന്നു ഈ അഞ്ചു വർഷവും എന്ന് വേണം പറയുവാൻ. ഓരോ ക്ഷേത്രങ്ങളും ഓരോ ദിവ്യാനുഭവങ്ങളായിരുന്നു. നമ്മുടെ ഭാരതീയ ആ പൈതൃകത്തിന്റെ മൂല്യങ്ങളെ തൊട്ട് ഒരു ദേശത്തിന്റെ കഥകൾ വരെ പറയുന്ന പുണ്യസങ്കേതങ്ങൾ, അനവധി അനവധി ദിവ്യാനുഭവങ്ങൾ. അങ്ങനെയാണ് ഈ ഒരു യാത്ര പുരോഗമിച്ചത്. അതിൽ നിന്നും ഇങ്ങനെയൊരു പുസ്തകം അഞ്ചാമത്തെ പുസ്തകമായി ജനിച്ചിരിക്കുന്നു. ആ പൊന്നു ഗുരുവായൂരപ്പന്റെ മുന്നിലാണ് ഇത് സമർപ്പിക്കുന്നത്. ക്ഷേത്ര സഞ്ചാരങ്ങളൊക്കെ തുടങ്ങിയ കാലത്ത് സ്വാമിജിയെ കാണുന്നത് അപ്പോഴാണ്. സ്വാമിജി, സംപൂജ്യനായ സ്വാമിജിയെ കാണുവാൻ സാധിച്ചതൊരു വലിയ പുണ്യം തന്നെയാണ്. അതായത് ഞങ്ങള് ഒരു ഈ ഒരു ക്ഷേത്ര സഞ്ചാരങ്ങൾക്കൊരു പ്രോത്സാഹനം തരുവാൻ വേണ്ടിയിട്ടാണ് സ്വാമിജി വിളിക്കുന്നത്. അങ്ങനെയാണ് ശ്രീരാമകൃഷ്ണ മഠത്തിൽ എത്തുന്നത്. അതിനുശേഷമാണ് ശ്രീരാമകൃഷ്ണ മഠത്തിന്റെ വ്ലോഗൊക്കെ ചെയ്യുന്നത്. അനുഗ്രഹം ഈ ക്ഷേത്രയാത്രകളുടെ ഒരു വലിയ പ്രചോദനം തന്നെയാണ്. ഈ പ്രകൃതിയെ സർവ്വതിനെയും സ്നേഹിക്കുന്ന, വലിപ്പച്ചെറുപ്പങ്ങളില്ലാതെ മാനവികതയെ ഇങ്ങനെ പുണരുന്ന ഒരു മഹത് വ്യക്തിത്വമാണല്ലോ അദ്ദേഹം. അപ്പോൾ ആ ഒരു അനുഗ്രഹം ഞങ്ങൾക്ക് എപ്പോഴും കിട്ടിയിട്ടുണ്ട്. ഈ പുസ്തക രചനയിലേക്കൊക്കെ കടന്ന സമയത്ത് ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം സ്വാമിജി തന്നെ വേണം പ്രകാശനം ചെയ്യുവാൻ എന്നുള്ളതാണ്. ആശംസകൾ ഈ അഞ്ച് പുസ്തകങ്ങൾക്കും സ്വാമിജി തന്നെയാണ് എഴുതി തന്നിട്ടുള്ളത്. പിന്നെ ഈ പ്രകാശനവും ഇന്നും ഇപ്പോൾ ഇത് ഭഗവാന്റെ അനുഗ്രഹത്താൽ ഇത് സാധിച്ചിരിക്കുന്നു. ആ ഒരു ഞങ്ങളിൽ അർപ്പിച്ച ആ വിശ്വാസം, ആ വാത്സല്യം, ആ അനുഗ്രഹങ്ങൾ, ഇതിനെല്ലാം ആ പാദങ്ങളിൽ വീണ് സാഷ്ടാംഗം നമസ്കരിച്ചുകൊള്ളുന്നു. അവിടെ ഇപ്പോൾ പോയെങ്കിലും വിജയൻ സാറിന്റെ ഒരു സാന്നിധ്യം, എന്റെ രണ്ടാമത്തെ പുസ്തകവും പ്രകാശനം ചെയ്യുവാൻ വിജയൻ സാർ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം പ്രഭാഷണ കലയിൽ എനിക്ക് അല്ല എന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിന്റെ ആ ഒരു വാഗ്ധോരണി ശ്രവിച്ചുകൊണ്ടിരുന്നാൽ സമയം പോകുന്നത് അറിയില്ല എന്ന് മാത്രമല്ല, ഒരുപാട് അറിവുകൾ കിട്ടുകയും ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം പുസ്തക പ്രകാശന ആ ചടങ്ങിൽ വെച്ച് കുറച്ചേ സംസാരിച്ചിട്ടുള്ളൂ. ഇന്നിപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിച്ചു. സാറിനും ഒത്തിരി നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ ഇല്ലാതെ ഒരിക്കലും മുന്നോട്ട് പോകില്ലല്ലോ. അപ്പോൾ ലോഗോസ് ബുക്സ് ആണ് അത് ചെയ്തു തന്നത്. എന്റെ നാലാമത്തെ പുസ്തകമായ സേക്രഡ് പാസേജസും അവർ തന്നെയാണ് ചെയ്തത്. അത് അവര് എനിക്ക് തന്ന സ്വാതന്ത്ര്യം എടുത്തു പറയണം. ഈ രചനാ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും എന്നോട് ഒരു കാര്യവും ഇങ്ങനെ വേണം അങ്ങനെ വേണം എന്ന് പറഞ്ഞിട്ടില്ല. അത് ലോഗോസ് ബുക്സിലെ എല്ലാവരോടും ഏറെ പ്രിയപ്പെട്ട തേജസ്വിനിയോടും ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. പറയേണ്ടുന്ന ഒരു പേര് ഈ മഹത്തായ ഈ കൂട്ടായ്മയെ കുറിച്ചാണ്. പൈതൃകം, ഭാരതീയ ശ്രേഷ്ഠ മൂല്യങ്ങളിൽ ഇങ്ങനെ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഇവിടെ ഞാൻ ആദ്യം ഒരു ചടങ്ങിന് വരുന്നത് എന്റെ ആദ്യത്തെ പുസ്തകം ക്ഷേത്ര നടകളിലൂടെ ഒന്നാം ഭാഗം പ്രകാശനം നടന്നിട്ട് അന്ന് വൈകിട്ട് ഇവിടെ എത്തിച്ചേർന്നു. ഇവിടുന്ന് ഒരു പ്രോത്സാഹനം സ്വീകരിച്ചു. ആദ്യത്തെ ആ വരവിൽ തന്നെ എന്റെ മനസ്സിൽ ഈ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിയ ഒരു ഒരു കാര്യങ്ങളുണ്ട്. അതാണ് എനിക്ക് ഇന്നൊന്ന് പറയണം. മനസ്സ് പറയുന്ന കാര്യങ്ങൾ പറയാതെ പോവാൻ വയ്യ.
ഇതൊരിക്കലും പൊലിപ്പിച്ച് അതിശയോക്തി കലർത്തി പറയുന്ന വാക്കുകളേ അല്ല, കുറച്ചൊന്ന് സുഖിപ്പിച്ച് കളയാം എന്ന് വെച്ച് പറയണതേ അല്ല. കാരണം ഭഗവാൻ ഭക്തനെ വർണ്ണിക്കുന്നുണ്ടല്ലോ, ആ ഒരു ആദ്യത്തെ വരിയുണ്ട്, അദ്വേഷ്ട സർവഭൂതാനാം മൈത്ര കരുണ ഏവച. ആ സർവഭൂതാനാം, സർവ മനുഷ്യരെയും യാതൊരു വലിപ്പച്ചെറുപ്പങ്ങളും ഇല്ലാതെ ചേർത്തു വയ്ക്കുന്ന, സൗഹൃദങ്ങളിൽ ഊഷ്മളത കാത്തു സൂക്ഷിക്കുന്ന, സാമൂഹിക നന്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന, ഭാരതീയ പൈതൃക മൂല്യങ്ങളെ അന്വേഷിച്ചു പോകുന്ന, കലകളിൽ അന്വേഷിച്ചു പോകുന്ന, പുണ്യഭൂമികളെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരേക്ക് പറഞ്ഞു കൊടുക്കുന്ന, ആധ്യാത്മിക പ്രഭാഷണങ്ങൾ നടത്തുന്ന, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഈ മഹത്തായ ഭക്തജന കൂട്ടായ്മ. എനിക്ക് ഏറ്റവും ഇവിടെ ഒരു വിശേഷം തോന്നിയിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ, കണക്ക് പുസ്തകം വെക്കാതെ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു കൂട്ടം നല്ല മനുഷ്യർ, ഭക്തജനങ്ങൾ. ഭക്തി എന്ന് പറയുമ്പോൾ ഞാൻ വലിയ ഭക്തനാണെന്ന് കേമത്വം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അങ്ങനെ സമയം കളയാൻ നിങ്ങൾക്ക് ആർക്കുമില്ല. പിന്നെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ വെറുതെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ നമ്മുടെ അമ്പലത്തിന്റെ മുന്നിൽ തന്നെ പോയി നിന്നാ കാണാൻ സാറ് പറഞ്ഞ പോലെ തന്നെ ഭക്തി എന്ന് പറയുകയും ചെയ്യും, ഒരാളുടെ കാല് ചവിട്ടി മതിച്ചുകൊണ്ടാവും ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിക്കുക. അങ്ങനെയൊന്നുമില്ലാതെ എല്ലാവരെയും ചേർത്ത് നിർത്തി നിങ്ങൾ നിങ്ങളിൽ തന്നെ സമയമില്ല നിങ്ങൾക്ക് കളയുവാൻ. അപ്പോൾ എനിക്ക് ഈ ഒരു സംഘടനയിലെ എല്ലാവരെയും ഒന്നും വ്യക്തിപരമായി അറിയില്ല. പക്ഷെ എനിക്ക് ഇവിടുത്തെ നേതൃസ്ഥാനത്തുള്ള കുറച്ചു പേരെ അറിയാം. രവിയേട്ടൻ, മധുവേട്ടൻ, രാജഗോപാൽജി, ഇവരെല്ലാം തന്നിട്ടുള്ള പ്രോത്സാഹനങ്ങൾ എന്താ പറയാ, ഇതിന് നന്ദി എന്നൊന്നും പറയാൻ പറ്റില്ല. എപ്പോഴും എപ്പോഴും തന്നുകൊണ്ടിരിക്കുന്ന പ്രോത്സാഹനങ്ങളാണ്. രവിയേട്ടനൊക്കെ ഞാനിങ്ങനെ സാഗൂതം നിരീക്ഷിക്കാറുണ്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ. ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു നിഷ്കാമ കർമ്മയോഗിയുടെ ഒരുപാട് ഛായകൾ എനിക്ക് അദ്ദേഹത്തിൽ തോന്നിയിട്ടുണ്ട്. അതിനാൽ തന്നെ നിങ്ങൾ എന്ത് വിചാരിച്ചാലും അത് നടക്കും അല്ലേ? ഒരു കാര്യം നടത്തണം എന്ന് വിചാരിച്ചാൽ, കാരണം ആ ഒരു അദൃശ്യമായ ആ ചൈതന്യം നിങ്ങളുടെ കൂടെയുണ്ട്. നല്ല മനസ്സുകളുടെ ഒരു കൂട്ടായ്മയാണല്ലോ നമ്മുടെ പൂർണ്ണത്രയേശന്റെ ആ ഉത്സവ സമയത്ത് തൃക്കേട്ട പുറപ്പാടിനൊക്കെ വില്വമംഗല സ്വാമിയാർ കാണുന്നുണ്ടല്ലോ, ഭഗവാൻ ഇങ്ങനെ ആനപ്പുറത്ത് ചാടി ചാടി കളിക്കുന്നത് കണ്ണൻ. അതേപോലെ ഇവിടെ ഓരോ ഭക്തജനങ്ങളുടെ ഉള്ളിലും ആ കണ്ണൻ ചാടി ചാടി കളിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇവിടെ വരുമ്പോ തന്നെ ഒരുപാട് പോസിറ്റിവിറ്റിയാണ് ഇവിടെ നിന്ന് സ്പ്രെഡ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഈ മഹത്തായ ഒരു വേദിയിൽ വെച്ച് എന്റെ ഒരു എളിയ സൃഷ്ടി പുറത്തേക്ക് എത്തിയതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം, അഭിമാനം. നിങ്ങളുടെ ഒരു കുടുംബ സദസ്സിൽ ഞങ്ങളെയും കൂടെ കുടുംബമായി പരിഗണിച്ചതിൽ ഇത് ഇതി ഈ അതിമനോഹരമായ ഒരു ദിവസം സമ്മാനിച്ചതിൽ ജീവിതത്തിൽ എപ്പോഴും ഇത് ഓർത്തുവെക്കും. അങ്ങനെ ഒരു ദിവസം സമ്മാനിച്ചതിനും ഇതിനുവേണ്ടി എല്ലാ കാര്യങ്ങൾ ചെയ്തു തന്നതിനും എല്ലാവരോടും ഈ പൈതൃകത്തിലെ ഓരോരുത്തരോടും ശിരസ് നമിച്ച് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ പറയേണ്ട രണ്ടുപേരുണ്ട്, പക്ഷെ പറയാണ്ടിരിക്കാൻ പറ്റില്ല. എന്റെ രണ്ട് അനുജന്മാരാണ് ഞങ്ങളുടെ രണ്ടുപേരുടെയും, വിനീഷ്, സുനിൽ. കാരണം അവര് ഇപ്പൊ ഞാനിത് പുസ്തകം എഴുതി കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പിന്നെ അതിനെക്കുറിച്ചൊന്നും അറിയുന്നില്ല. അതൊരു പുസ്തക രൂപത്തിൽ ഭാവന ചെയ്യുന്നതും അതിനുവേണ്ടി പ്രയത്നിക്കുന്നതും എല്ലാം, അത് പബ്ലിഷറുടെ അടുത്തേക്ക് എത്തുന്നതുമെല്ലാം ഈ രണ്ട് പേരാണ്. അവരോട് നന്ദിയൊന്നും പറയുന്നില്ല, കാരണം ഇഷ്ടമല്ല പറഞ്ഞ. എന്റെ പ്രാർത്ഥനകളിൽ എപ്പോഴും ഞാൻ ഓർക്കുന്ന രണ്ട് വ്യക്തികളാണ്. പിന്നെ നമ്മുടെ ഗുരുവായൂരപ്പന്റെ ഈ മണ്ണിൽ വെച്ച് നടക്കുമ്പോൾ തീർച്ചയായും കലൂർ ഉണ്ണികൃഷ്ണൻ ചേട്ടന്റെ സഹായമില്ലാതെ ഇത് നടക്കില്ല. അത് മാത്രമല്ല, സഹായങ്ങൾ ഗുരുവായൂരപ്പനെ കാണിച്ചു തരുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഞാൻ പൊതുവെ കുറച്ച് ഒരു ഉൾവലിഞ്ഞ പ്രകൃതക്കാരിയാണ്. അങ്ങനെ ആളുകളോട് സംസാരിക്കാറില്ല. അടുത്തു കഴിഞ്ഞാൽ നന്നായി സംസാരിക്കും. പക്ഷെ ഉണ്ണിയേട്ടനോട് എനിക്ക് എത്ര സംസാരിച്ചാലും എനിക്ക് എന്റെ കംഫർട്ട് ലെവൽ അത്രയും ഹൈ ആണ് ആളടുത്ത് നിൽക്കുമ്പോൾ. അങ്ങനെയൊരു നല്ല വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ഈ ഒരു കാര്യങ്ങളെല്ലാം നടന്നതിന് പിറകിൽ അദ്ദേഹത്തിന്റെ ഒരു കൈകളുണ്ട്. ഉണ്ണിയേട്ടനെ ഓർക്കുമ്പോൾ ഇപ്പൊ ഒരാ ഒരാളെ ഓർക്കാണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഇവിടെ ഇല്ലെങ്കിൽ പോലും നമ്മുടെ ഗുരുവായൂർ ജനുവേട്ടൻ, ഞങ്ങള് ഇങ്ങനെ പുസ്തകം അതൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു സൗഹൃദ കൂട്ടായ്മയൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് ഞങ്ങള് കുറെ സംസാരിക്കും, ക്ഷേത്രങ്ങളെ കുറിച്ച് ഇങ്ങനെ എന്നോട് ചോദിക്കും. ഞാൻ ജനുവേട്ടനോട് ഇവിടുത്തെ ഭക്തജന ഓരോ ഗുരുവായൂരിലെ ഓരോ വിശേഷങ്ങളെ കുറിച്ച് ചോദിക്കും. അങ്ങനെ ഞങ്ങളിങ്ങനെ രസകരമായ ഓർമ്മകളാണ്. ഒരുപാട് അറിവുള്ള മനുഷ്യനാണല്ലോ, അപ്പൊ ഒരുപാട് കാര്യങ്ങൾ അറിയാൻ സാധിക്കും. ഇന്ന് അദ്ദേഹത്തിന്റെ മകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതൊരു വലിയ സന്തോഷമാണ്. നമ്മുടെ കൂടെ ഇവിടെ ഉണ്ടാവും. വീട് വായിച്ചു തന്ന നമ്മുടെ സേതുവേട്ടന് നന്ദി പറയുന്നു. പിന്നെ ഇവിടെ നിങ്ങളെ ഒരുപാട് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ട ജോർജ് മാഷ്, ഷാജു പുത്തൂർ സാറ്, സാറൊക്കെ ചെയ്തു തന്ന സഹായങ്ങള് ഒട്ടും ചെറുതല്ല. പിന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇന്ന് കോഴിക്കോട് നിന്ന് എത്തിച്ചേർന്നിട്ടുണ്ട്. ഒട്ടും പറയാതെ ഇന്ന് വന്നതാണ്. അങ്ങനെ നിങ്ങളെല്ലാവരെയും എനിക്ക് അറിയില്ലെങ്കിൽ പോലും നിങ്ങളുടെ ഈ മുഖത്ത് നിന്ന് എന്നിലേക്ക് പ്രവഹിക്കുന്നത് മുഴുവൻ ആ ഭഗവാന്റെ അനുഗ്രഹമാണ്. ഈ ഒരു ക്ഷേത്ര സഞ്ചാരങ്ങളും കഥകളും എന്ന പുസ്തകത്തിനെ കുറിച്ച് പറയുമ്പോൾ ഇത് പുസ്തകം പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കഥകളിലൂടെ സഞ്ചരിക്കുന്ന ഒരു രചനയാണ്.
ഇത് എങ്ങനെയാണ് എന്ന് ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് നിങ്ങളെല്ലാവരും വായിക്കണം, എന്നിട്ട് അഭിപ്രായം പറയാം. ഒരുപാട് കഥകൾ, ആ കഥകൾക്കൊക്കെ ഓരോ പാഠങ്ങളും മൂല്യങ്ങളും ഒക്കെ തരുന്നുണ്ട്. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഈ ഒരു പുസ്തകത്തിന്റെ രചനാ കാലഘട്ടമാണ്. ഏകദേശം ഒന്നര വർഷത്തോളം എടുത്തു ഇത് പൂർത്തീകരിക്കാൻ. കാരണം മറ്റ് നാല് പുസ്തകങ്ങളും ഞാൻ എഴുതിയ ആ ഒരു കാലഘട്ടമായി ആയി അത് അതായിരുന്നില്ല ഇത് എഴുതുമ്പോൾ. കാരണം ഒട്ടേറെ സങ്കീർണതകൾ, വിഷമങ്ങൾ, ആകുലതകൾ ഇതെല്ലാം എന്നിലേക്ക് ഇങ്ങനെ ഒന്നിച്ചു വന്നു ചേർന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ പുസ്തകം എഴുതുന്നത്. പലപ്പോഴും ഇങ്ങനെ ഈ നടുക്കടലിൽപ്പെട്ട കപ്പലൊക്കെ ആടി വലയുന്ന അവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഇത് തുടരാനാവില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങൾ പലതും നമ്മളെ ചുറ്റിപ്പറ്റി ഉണ്ടാകാം. നമുക്ക് അപ്പോഴൊരു കർമ്മം ചെയ്യുമ്പോൾ നമ്മളത് ചിലപ്പോൾ നമുക്ക് ചില ആഗ്രഹങ്ങൾ വരുമ്പോഴൊക്കെ നമ്മളത് പിന്നെ ആവാം എന്ന് വെച്ച് വെക്കും. പക്ഷെ ഇതെല്ലാം മാറി മറിയാൻ ഒരു നിമിഷം മതി. എപ്പോഴും നമ്മൾ നമുക്ക് കിട്ടുന്ന ആ നിമിഷങ്ങളെ ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ട്, ഏറ്റവും ഭംഗിയായി എന്ത് കാര്യം ചെയ്യുവാൻ തീരുമാനിച്ചുവോ അത് ചെയ്യുക. കാരണം ഭഗവാൻ തരുന്ന അനുഗ്രഹങ്ങളാണ് ആ സാഹചര്യങ്ങൾ മുഴുവനും. അതിനെ നമ്മൾ ഏറെ ബഹുമാനത്തോടു കൂടി വേണം ഓരോ നിമിഷത്തിനെയും നമ്മൾ സമീപിക്കുവാൻ. രചനാ കാലഘട്ടത്തിൽ ഒരു പലപ്പോഴും ഇത് എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ എൻ്റെ പേന താഴെ വെച്ച് എനിക്ക് വയ്യ എന്ന് പറഞ്ഞിരുന്നിട്ടുണ്ട്. ആ സമയത്ത് നിന്നും ഞാനത് എഴുതി ഇപ്പോൾ ഈ ഒരു പുസ്തകമായി ഞാനിവിടെ വന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാനപ്പെട്ട കാരണം നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ തന്നെയാണ്. അതോടൊപ്പം ഞാൻ പറയേണ്ടുന്നൊരു പേരുണ്ട്, ആ ഭഗവാന്റെ അനുഗ്രഹം ഞാൻ പ്രത്യക്ഷത്തിൽ അനുഭവിക്കാറുള്ള എന്റെ പ്രിയപ്പെട്ട ഭർത്താവ്. ആ ഒരാളുടെ കാരുണ്യമില്ലായിരുന്നെങ്കിൽ ഇതൊരിക്കലും സംഭവിക്കില്ലായിരുന്നു. നിനക്ക് ഇഷ്ടം എഴുത്ത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. ആ കാര്യം ഞാൻ വേണ്ടാന്ന് വെക്കണമെങ്കിൽ എന്റെ സാഹചര്യം ആലോചിച്ചാൽ മതി. അപ്പൊ എന്നോട് പറഞ്ഞിട്ടുള്ളത്, എപ്പോഴും എന്നോട് പറയും, താൻ ഒലഞ്ഞ് താൻ വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ തന്റെ ഇഷ്ടം തന്നെ നിന്ന് ഒലിച്ചു പോകും. അങ്ങനെ താൻ വെക്കരുത്, താൻ അതിനെ ഫേസ് ചെയ്യണം. തന്റെ ഇഷ്ടമാണ്, താൻ തിരഞ്ഞെടുത്തൊരു രീതിയാണ്, തനിക്ക് ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യമാണ്, അതിലൂടെ താൻ മുന്നോട്ട് പോകൂ, ഒന്നും താൻ പേടിക്കണ്ട, വരുന്നത് വെച്ച് വരാം, വരുന്നിടത്ത് വെച്ച് വരട്ടെ എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇത് മാത്രമല്ല കേട്ടോ, ഈ ക്ഷേത്രയാത്രകളായിക്കോട്ടെ, ഈ പുസ്തകങ്ങളായിക്കോട്ടെ, എല്ലാം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തു കൂടിയായ എൻ്റെ ഭർത്താവിന്റെ ഒരു പിന്തുണ കൊണ്ട് മാത്രമാണ്. അതിനാൽ ഓരോ അക്ഷരവും ഓരോ യാത്രയും എന്റേത് മാത്രമല്ല, ആരുടെയും കൂടിയാണ്. ഈ ഒരു പുസ്തകം എഴുതി കൊണ്ടിരിക്കുന്ന സമയത്ത്, തുടങ്ങിയ സമയത്ത് എൻ്റെ അച്ഛൻ ജീവനോടെയുണ്ട്. അത് അച്ഛൻ്റെ അടുത്ത് ഞാൻ പോയിട്ട് അച്ഛാ ഇങ്ങനെ പുസ്തകം എഴുതുന്നുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു, മോളുടെ കൂടെ എൻ്റെ അച്ഛൻ്റെ അനുഗ്രഹം എല്ലാ അനുഗ്രഹവും ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഒന്നൊന്നര മാസം കൊണ്ട് അച്ഛൻ ഭഗവാന്റെ ലോകത്തിലേക്ക് പോയി, ധൃതി പിടിച്ചു പോയി. അച്ഛൻ എന്ന് പറയുമ്പോൾ എപ്പോഴും പറഞ്ഞു തരാറുള്ളൊരു കാര്യം, അറിവ് ഏറ്റവും വലിയ ധനമാണ്. അത് ആർജിക്കുവാൻ വേണ്ടി കഷ്ടപ്പെടുക, അതിന് മടി വിചാരിക്കരുത്. കുട്ടിക്കാലത്ത് തന്നെ, വളരെ ചെറിയ കുട്ടിയാകുമ്പോൾ തന്നെ, കുട്ടികളാകുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അച്ഛൻ കൊണ്ടു തരാറുള്ള പുസ്തകങ്ങൾ മുഴുവൻ നമ്മുടെ ഈ സനാതന ധർമ്മം, നമ്മുടെ ഭാരതീയ പൈതൃകത്തിൽ ഊന്നിയ പുസ്തകങ്ങളായിരുന്നു. കൂടത്തിൽ ലോക ക്ലാസിക്കുകളും എല്ലാം കൊണ്ടുതരാറുണ്ട്. വായനയുടെ ഒരു ലോകം തുറന്നു തന്നത് അച്ഛനാണ്. എന്റെ പുസ്തകങ്ങൾ ഞാനിങ്ങനെ എഴുതി തുടങ്ങിയ സമയത്ത് അച്ഛൻ അത് വളരെ അഭിമാനത്തോടു കൂടിയാണ് സ്വീകരിച്ചിരുന്നത്. കാരണം അച്ഛനൊരു ആധ്യാത്മിക ആചാര്യനും കൂടിയാണ്. ഉപനിഷത്തുക്കളും വേദങ്ങളും ഒക്കെ പഠിച്ചിട്ടും അച്ഛനൊരു പുസ്തകം എഴുതാനുള്ള സമയവും സൗകര്യവും കിട്ടിയിരുന്നില്ല. അപ്പോൾ മകൾ ആ മേഖലയിലേക്ക് കടന്നപ്പോൾ അച്ഛൻ ഏറെ അഭിമാനിച്ചിരുന്നു. തീർച്ചയായും ഇപ്പോൾ അച്ഛൻ ഏറ്റവും സന്തോഷിക്കുന്നുണ്ടാവും, ഇവിടെ സന്നിഹിതനുമായിരിക്കും. പിന്നെ എന്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ തിരുമേനിയുടെ ബ്രഹ്മശ്രീ പാലേരി നാരായണ നമ്പൂതിരി, തിരുമേനിയുടെ ഒരു അനുഗ്രഹം, ഒരു ആ ഒരു ശക്തി തന്നെയാണ്. ഈശ്വരനാണ് ഏറ്റവും വലിയ ആനന്ദം. ആ ആനന്ദത്തിനെ പുൽകുവാനാണ് ഈ മനുഷ്യജീവിതം കിട്ടിയിരിക്കുന്നത്. അതിനുവേണ്ടി ശ്രമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവത് കഥകളുടെ ആ മനോഹര ലോകത്തിലൂടെ കൈപിടിച്ച് നടത്തിയ ആ ഗുരുനാഥനെയും ഞാൻ ഓർക്കുന്നു. പിന്നെ അറിവ് പകർന്നു തന്ന എല്ലാ ഗുരുനാഥന്മാരും എല്ലാവരുടെയും ഒരു അനുഗ്രഹം കൂടെയുണ്ട്. അല്ലാതെ ഇതൊന്നും ചെയ്യുവാൻ സാധ്യമല്ല. കൂട്ടത്തിൽ ഓർക്കുന്ന ഒരു കാര്യം, ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത് ഈ പോയ ആ ക്ഷേത്രങ്ങളുടെ ഒരു പുണ്യമാണ്. ഈ ഞാൻ കണ്ട ആ ക്ഷേത്രങ്ങൾ, ഞാൻ ഓരോ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴും മനസ്സിൽ ഭാവന ചെയ്യാറുള്ളത് ഏറെ പ്രിയപ്പെട്ട ഒരാൾ കാത്തിരിക്കുന്ന ഇടങ്ങൾ, ഒരച്ഛന്റെ സ്നേഹം, ഒരമ്മയുടെ വാത്സല്യം, ഒരു ഗുരുനാഥന്റെ അനുഗ്രഹം, ഒരു കൊച്ചു കുഞ്ഞിന്റെ കൊഞ്ചലുകൾ, ഒരു ആത്മാർത്ഥ സുഹൃത്തിന്റെ സ്നേഹം, അതെല്ലാം കാത്തുവെച്ച് ഒരാൾ നമ്മൾക്ക് കഥകളുമൊക്കെ പറഞ്ഞു തരാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ആലോചിച്ച് നോക്കൂ, എന്തു മനോഹരമാണത്. അതിനാൽ തന്നെ അവിടെ എത്തി ഓരോ ക്ഷേത്രത്തിലെത്തുമ്പോഴും എനിക്ക് ഒരിക്കലും ഒരു ഞാൻ ഇവിടുത്തെ ആളല്ലാന്ന് എനിക്ക് തോന്നാറേയില്ല. ആനന്ദമാണ് ഓരോ ക്ഷേത്രവും എനിക്ക് പകർന്നു തന്നിട്ടുള്ളത്.
മാത്രവുമല്ല, പല കഴിവഴികളിലൂടെ സഞ്ചരിച്ചാലും സമുദ്രത്തിലേക്കാണ് എത്തുക എന്ന് പറയുന്നത് പോലെ തന്നെ ആ അദ്വിതീയനായ ആ സർവേശ്വരന്റെ ചൈതന്യമാണ് ഓരോ ക്ഷേത്രവും പകർന്നു തന്നിട്ടുള്ളത്. കഥകളോടൊപ്പം ഒരുപാട് അനുഭവങ്ങൾ, അവിടെ കണ്ടുമുട്ടിയ വ്യക്തികൾ, കഥകൾ പറഞ്ഞു തരുവാൻ തയ്യാറായ നല്ല നല്ല മനുഷ്യർ, തയ്യാറാവാത്ത മനുഷ്യർ, അതും നമ്മൾ ഓർക്കണം. പോസിറ്റീവ് മാത്രമല്ല നമ്മുടെ ജീവിതത്തിൽ പാഠങ്ങൾ, നെഗറ്റീവും നമുക്ക് നമ്മളെ നമ്മളാക്കുന്ന ഘടകങ്ങളാണ്. അങ്ങനെയുള്ള ഈ യാത്ര അത് ഇനിയും ഏതൊക്കെയോ പുണ്യഭൂമികൾ കാത്തിരിക്കുന്നുണ്ട് എന്നാണ് ഓരോ രാവിലെയും ഓർക്കാറുള്ളത്. അതിനി എത്തിച്ചേരണമെങ്കിൽ അത് ആ സർവേശ്വരൻ തന്നെ തീരുമാനിക്കണം. അവിടെ വാഴുന്ന ആ മുത്തികൾ തീരുമാനിക്കാതെ ഒരു പുണ്യഭൂമിയിലും നമുക്ക് ചവിട്ടാൻ സാധ്യമല്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നു.